പൊന്നാനി നഗരസഭ ഡയാലിസിസ് സെന്ററിന് സഹായവുമായി പൂർവ്വ വിദ്യാർത്ഥി സംഘടന. എം ഐ ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക സെന്ററിന് കൈമാറി. ഡയാലിസിസ് കേന്ദ്രത്തിനു വേണ്ടി എം ഐ ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മിഹ്സ സമാഹരിച്ച തുക ഡയാലിസിസ് കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൈമാറി. നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ രജീഷ് ഉപ്പാല തുക ഏറ്റുവാങ്ങി.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ഈ സെൻറ്റർ നമ്മുടെ ജില്ലയ്ക്കകത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായ രീതിയിൽ കൊണ്ടുപോകാന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. പദ്ധതി നിർവഹണത്തിൻ്റെ ഭാഗത്തു നിന്നായാലും സർക്കാരിൻ്റെ വിവിധങ്ങളായ സഹായങ്ങളായാലും കൗൺസിൽ പ്രതിനിധികളുടെ ഇടപെടലുകളായാലും എല്ലാം പരമാവധി അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ രീതിയിലേക്ക് എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ അതിനൊരു കുറവുമില്ലാത്ത രീതിയിൽ നമ്മുടെ പൊന്നാനിയിലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാരുണ്യ മനസ്സുള്ള ധാരാളം ആളുകൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാ ഘട്ടങ്ങളിലും മുന്നിട്ട് ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മുടെ പൊന്നാനിയുടെ കാരുണ്യ മനസ്സിൻ്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മനസ്സിൻ്റെയും.
മിഹ്സ president K Imbichikoya, general secretary M A Haseeb, treasurer Salih K, Asma Shaji, Raghunathan C, P Abdul Gafoor, K Nisar, A V Habeebulla, dialysis കേന്ദ്രം കോർഡിനേറ്റർ കെ മുഹമ്മദ് കുട്ടി മാസ്റ്റർ എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.